കലാലോകത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത. പ്രിയ നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രശസ്ത മറാഠി നടി സുഹാസിനിയാണ് അന്തരിച്ചത്. മറാഠി സിനിമകളിൽ മാത്രമല്ല, ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. ചന്ത, പ്രീതിച്ച, ബക്കൽ, ആയി ജബത് തുടങ്ങി നിരവധി മറാഠി സിനിമകളിൽ വേഷമിട്ടു. 2011-ലെ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിലും സുഹാസിനി വേഷമിട്ടിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കലാലോകത്തിന് ഒരു കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.